ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചരി ഒന്ന് കുതിർത്തിട്ടെടുത്താൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി ഉണ്ടല്ലോ, ഒരു കപ്പ് പച്ചരി ഒന്ന് 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത ശേഷം ഇത് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചിട്ടെടുക്കണല്ലോ, കുറച്ച് തരിയോട് കൂടി തന്നെ അരച്ചിട്ടെടുക്കണേ. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഒരു കപ്പ് അരിയിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം അത്രയും മതി കേട്ടോ, അതിൽ കൂടുതലാവണ്ട. അപ്പോൾ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക അരച്ചിട്ടെടുക്കുമ്പോൾ. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് ഞാൻ രണ്ട് മീഡിയത്തിലുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം. ഇനി അതും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് ഒരു സവാള, ചെറിയൊരു സവാള ആയിട്ട് എടുത്തിട്ടുള്ളത്, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർത്തിട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തും ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതിയും ചെറുതായിട്ട് കട്ട് ചെയ്തും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. എല്ലാം കൂടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഉരുള കുഴക്കുമ്പോൾ കുറച്ചൊരു കട്ടി ഉണ്ടാവും, പക്ഷേ കുഴച്ച് കഴിയുമ്പോൾ റെഡി ആയിക്കോളൂ കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ട് ഉണ്ടാവുക. ഈ ഒരു ലൂസ് മതി കേട്ടോ. ഈ അടുത്തടുത്തൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കൈ വെച്ചിട്ട് തന്നെ കുറേശ്ശായിട്ട് ഇതിലോട്ട് നിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കുറേശ്ശായിട്ട് നിട്ടിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നല്ലപോലെ തന്നെ പൊങ്ങിയിട്ട് വരുന്ന കണ്ടോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് കളർ മാറി തുടങ്ങുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കോരിയിട്ടെടുക്കാം. ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിലോട്ട് ചട്നി ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്ത ശേഷം അതിലോട്ട് 2 തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ടിട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ 4 അല്ലി വെളുത്തുള്ളി ഒരു ഉണക്കമുളക് കൂടെ ഒന്നിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം.
ഇതിലേക്ക് വേണ്ട ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. അങ്ങനെ ചട്നി മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചരി വെച്ചുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക. ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റോടൊന്ന് അറിയിക്കണേ.